Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പം ഇന്നത്തെ ദിവസം തന്നെയാണ്, വേറെ ഒന്നുമില്ല. അപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അത്രയും സംസാരിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഒരു ഞെട്ടൽ വന്നത് വേറൊന്നുമല്ല, ഞാൻ എന്തായാലും വീഡിയോ എടുക്കും. അതിനകത്ത് ദൈവമേ എത്ര പ്രാവശ്യം തേങ്ങ അടിച്ച് പൊട്ടിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഒന്നടിച്ചാലൊന്നും പൊട്ടത്തില്ല, ഒരു 5-6 അടിയെങ്കിലും അടിക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് ഒറ്റ അടിക്ക് പൊട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷം കണ്ടതാണ്. അപ്പം തേങ്ങാവെള്ളം എന്തായാലും എനിക്കില്ല, ഡാനിക്കേ ഉള്ളൂ. ഡാനി ഈ തേങ്ങാവെള്ളം കുടിക്കുന്നതിന് നേരത്തെ ആണെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വരെയാണെങ്കിൽ ഞാൻ തേങ്ങാവെള്ളം കുടിക്കുമായിരുന്നു. ഇപ്പം ഡാനിക്കുള്ളതാണ്. അപ്പം ഞാൻ എന്തായാലും കറക്റ്റായിട്ട് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ കൂടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തേങ്ങാവെള്ളം ഡാനിക്ക് കൊടുക്കാം.
ഡാനി മോനെ ഇനി വന്നേ, അമ്മ ഒരു സൂത്രം തരാം. ഡാനി എന്നാ ഡാനി, ഇത് എന്നതാ ഡാനി? ഇത് എന്നെ എടുക്കാനായി ഇത് വലിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് കയറുന്നേ. എന്നാ ഇത് വേണോ? എന്നതാ ഡാനി അത്? ഇത് എന്നതാ? ഇത് എന്നതാ? ഇത് എന്നതാന്ന് പറ. ഇതെന്നാ? ആ ആണോ? എന്നാ കുടി കുഞ്ഞ്, പിടിച്ച് കുടിച്ചോളാവോ? എന്നാ പിടിച്ച് കുടിച്ചോട്ടോ.
പിന്നെ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ നമ്മൾ കാപ്പിക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ എങ്ങനെ ചിലപ്പം അടയെന്നൊക്കെ പറയും. നമ്മൾ ഈ കല്ലേൽ പരത്തി ഉണ്ടാക്കുകയല്ലേ മാവിനകത്ത് തേങ്ങയൊക്കെ കുഴച്ചിട്ട്. അപ്പം അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനുള്ള തേങ്ങ ചരണ്ടിക്കൊണ്ടിരിക്കുക. ഇനി ഇതിനകത്താണ് ഞങ്ങൾ മാവ് വെച്ചേക്കുന്നത്. പരി വെക്കുന്നതിൻ്റെ കൂടെയാണ് മാവൊക്കെ ഇരിക്കുന്നത്. അപ്പം മാവെടുത്ത്, മാവ് ഇന്നലെ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് പൊട്ടിച്ചില്ലായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ടെടുത്ത് വേണം നമുക്ക് ഉണ്ടാക്കാൻ. ഇനി ഞാൻ പൊട്ടിച്ച ആ പാക്കറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇനിയൊരു ടിന്നിനകത്തോട്ടാക്കണം. അപ്പോൾ അതുവരെ ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മാവെടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഇന്ന് ഉണ്ടാക്കാനുള്ള അത്യാവശ്യത്തിന് മാവെടുത്തു. അതിനകത്തോട്ട് ഉപ്പും കുറച്ച് പഞ്ചസാരയൊക്കെ ഇടുന്നുണ്ട്. തേങ്ങ ഓൾറെഡി അതിനടി കിടപ്പുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് അത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കും. എന്നാൽ ദോശ ഉണ്ടാക്കുന്ന പോലത്തെ അങ്ങ് ആവുകയും ചെയ്യരുത്, എന്നാൽ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ആവല്ല്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്നത് പോലെ ഉണ്ടാക്കണം. നമ്മൾ കല്ലിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പരത്താൻ, വെള്ളം തൊട്ട് തൊട്ട് പരത്താനാണ്. അപ്പം അതിന് പാകത്തിന് നമ്മൾ കുഴച്ചെടുക്കണം. പിന്നെ ഫ്രണ്ട്സ്, ഇപ്പം നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത് എന്താ, തേങ്ങായും പിന്നെ ഉപ്പ് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ്. പക്ഷേങ്കിൽ ഇത് ഇങ്ങനല്ലാതെ നമുക്ക് ഈ ഗോതമ്പ് പൊടിയോ ഇല്ലെങ്കിൽ മൈദയൊക്കെ ഉപയോഗിച്ച് അതിനകത്തോട്ട് സവോള എന്തോ ഒന്ന് പറയും, സവോള, അപ്പം ഉള്ളിയൊക്കെ കൂടെ അരിഞ്ഞിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കും. ഒരു ഇച്ചിരി കറിവേപ്പില 2-3 ഇലയൊക്കെ ഇങ്ങനെ പിച്ചി കീറിയൊക്കെ ഇട്ടിട്ട് നമ്മളുണ്ടാക്കും. അതിന് ഞങ്ങളുടെ അവിടെയൊക്കെ കല്ലേപ്പരത്തി എന്ന് പറയും, ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അതും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
കണ്ടം കൊണ്ടുപോയോ? എങ്ങനെയുണ്ടടാ? ഇങ്ങോട്ട് നോക്കിക്കേ. ചുമ്മാ അങ്ങ് പറയാൻ തോന്നല്ലേ, എല്ലാം ശൂപ്പാ ശൂപ്പാ പറയുന്നത്. ഇങ്ങോട്ട് നോക്കിക്കേ, എല്ലാം സൂപ്പറാണോ? എന്നാ കഴിച്ചോട്ടാ.
ഞാൻ ഡാനിമോനെ അട എടുക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ കഴുകിച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ വാവ ഏറ്റു അമ്മ അവിടെ ആട്ടിക്കൊണ്ടിരിക്കുക.
ആണോ? ഇത് കഴിച്ചാൽ തരാം, ഇത് കഴിച്ചാൽ തരാം, ഇത് കഴിക്ക് വേണം തരാം. കയറിയിരിക്കെ കയറിയിരിക്കെ. എല്ലാം എടുത്ത് കള. ചൂടുണ്ട് മോനെ, കാലത്ത്.
ഇനി ഫ്രണ്ട്സ്, ഡാനി ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാനിനി കാപ്പി ഇട്ടിട്ട് ഞങ്ങൾ കഴിക്കാൻ പോകാം. അപ്പോൾ ഞാൻ ആദ്യം കഴിച്ചിട്ട് പിന്നെ അമ്മ വന്നിട്ട് കഴിക്കും. അതായത് ഒരാൾ വാവയുടെ അടുത്ത് വേണമല്ലോ, അതുകൊണ്ട്.
കഴിഞ്ഞ മോനെ അവിടെ വെച്ചേക്ക്. അതെ, വിശ്വസിച്ചോണ്ടിരിക്കും.
ഇനി ഫ്രണ്ട്സ്, ഞാൻ കഴിക്കാൻ വേണ്ടി പോവാം. അപ്പം മിണ്ടാതെ നല്ലതാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ കഴിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എൻ്റെ ഒച്ച കേട്ട് അപ്പം അവിടെ ഒരാൾ കരയാൻ തുടങ്ങും. ഡാനിമോനാണ്ട് പുറകിൽ നിൽപ്പുണ്ട് എൻ്റെ. അവനവിടെ എന്തുകൊണ്ട് വായിൽ വെച്ചോണ്ടിരിക്കുക കേട്ടോ, പിന്നെ ശ്രദ്ധിച്ചില്ലായിരുന്നു.
അത് വായ നടക്കും മോനെ.
ഇപ്പോൾ ദേ ഡാനിയും കുഞ്ഞാവയും ഒക്കെ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുഖം ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഉറങ്ങിക്കോളും. ആ സമയത്ത് നമുക്ക് പണിയൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. ഹോളിൻ്റെയൊക്കെ പരുവം കണ്ടോ, അവിടെ ഇവിടെ ഓരോന്നൊക്കെ വലിച്ചു വാരിയിട്ട് പുള്ളി ആ ചെയറും തള്ളിക്കൊണ്ട് നടക്കും. അപ്പം ഇവിടെയുള്ള നല്ല പണിയുണ്ട്. വണ്ടിയൊക്കെ ആക്സിഡൻ്റ് ആയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മറിച്ചിട്ടേക്കും. വണ്ടി ഇച്ചു ഇച്ചു എന്നൊക്കെ പറയും. എന്നപ്പോൾ അങ്ങനെയൊക്കെ ആക്കി ഇട്ടേക്കും. അപ്പോൾ ഒന്ന് റെഡിയാക്കി എടുക്കണം. പൊതുവേ എല്ലാവരും പറയും ഈ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് രാത്രിയിലൊന്നും പിള്ളേർക്ക് ഉറക്കം അങ്ങനെ കാണുകയില്ലല്ലോ. അപ്പോൾ പകലൊക്കെ ആണെങ്കിലും കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് കിടന്ന് കുറച്ച് നേരം ഉറങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ ഈ പൊതുവേ എന്നല്ല, സാധാരണ ഒരമ്മമാർക്കും തന്നെ അത് നടക്കാറില്ല. കാരണം അവർ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാൻ പോകുന്നത്. അല്ലാതെ എണീറ്റിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും തന്നെ ചെയ്യാൻ നടക്കുകയില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഉറങ്ങി കഴിയുമ്പോൾ ഒരാൾ ഏറ്റിരുന്നാൽ തന്നെ നമുക്ക് ഭയങ്കര പാടാണ് പണി ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ചെറുതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഏറ്റുകൊണ്ടേയിരിക്കും, നമ്മൾ ഇടയ്ക്ക് പോയി ആട്ടിക്കൊണ്ടൊക്കെ ഇരിക്കണം. പിന്നെ അവനിപ്പോൾ പാലൊക്കെ കുടിക്കുന്നതുകൊണ്ട് അപ്പം നമ്മളങ്ങനെ മിക്കവാറും അവരുടെ അടുത്ത് തന്നെ ആയിരിക്കും കൂടുതൽ സമയവും. അപ്പം നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സമയം കിട്ടത്തില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് കിട്ടുന്ന സമയത്താണ് ഓടിപ്പിടിച്ച് എല്ലാ പണിയും ചെയ്യുന്നത്. ഇതിപ്പോഴത്തേന്നല്ല, നേരത്തെ തൊട്ടുള്ള അമ്മമാരുടെയൊക്കെ അവസ്ഥ ഇതാണ്. പക്ഷേ ഞങ്ങളൊക്കെ ഇതൊക്കെ മനസ്സിലാക്കുന്നത് നമ്മളിങ്ങനെ അമ്മയാകുമ്പോഴാണ്, അല്ലാതെ നമ്മളതൊന്നും അറിയുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, ഏറെക്കുറെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ജോലിയെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പഴം, ഇവിടെ ഇഷ്ടം പോണക്ക് ഇങ്ങനെ അച്ചാച്ചന് പഴം ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് പഴം മേടിക്കും. മേടിച്ചാൽ തന്നെ തീരുകയില്ല. അച്ചാച്ചന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം അതിൽ കൂടുതലൊന്നും തീരുകയില്ല അച്ചാച്ചൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇങ്ങനെ പഴം കുറേ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഞാനെന്താ അത് എല്ലാം പൊളിച്ച്, അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു എല്ലാം ബാക്കി വരുന്നത് നമുക്ക് ജാമിടാം, പ്രത്യേകിച്ചൊന്നും അതിനകത്ത് ഇടണ്ട, ഇല്ലാതെ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ അത് കൂട്ടൊന്ന് ഉണ്ടാക്കി നോക്കാൻ പോവാം. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാം ഫ്രീസറിനകത്തെടുത്ത് വെച്ചേക്കായിരുന്നു. അതാ ആ അടപ്പേലങ്ങനെ വെള്ളം വരുന്നത്, വെളിയിലെടുത്ത് വെച്ചിട്ട് തണുപ്പ് പോയതിൻ്റെ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഗ്രാമ്പു മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ, അല്ലാതെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒത്തിരി ഇങ്ങനെ പഴമൊക്കെ വേസ്റ്റായിട്ട് വരും, ബാക്കി വരുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് പഴുത്ത് പോകുന്നൊന്നും നമ്മൾ കഴിക്കുകയില്ലല്ലോ. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ എടുത്ത് ചെയ്യുവാണെങ്കിൽ നല്ല. ഇതിപ്പം ഞാലിപ്പൂ അല്ലേ, ആ ഞാലിപ്പൂവനല്ലേ, ആ ചെറിയ അയ്യാ ആ ഞാലിപ്പൂവനാന്ന് തോന്നുന്നു അത്. പിന്നെ പാളയംതോടന്, പിന്നെ നമ്മുടെ എന്താ ഏത്തയ്ക്ക, ഇത് അങ്ങനെ പല കൂട്ടമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാം കട്ട് ചെയ്ത് ഒരു കുക്കറിലോട്ടിട്ട് ഒരു 3 വിസിലടിച്ചിട്ടെടുക്കും.
എന്തായാലും നമുക്ക് ഇത്രയും ഉണ്ട്. ഇത് ഇത്രയും ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ തീരെ കുറച്ചേ കാണുള്ളൂ. പക്ഷേ എന്നാലും നല്ല സാധനമാണ്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചേർക്കാതെ പഴം തന്നെ ആയതുകൊണ്ട് നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം. ഇങ്ങനെയൊക്കെ മിച്ചം വരുവാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കാതെ തന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കി വരുന്ന സാധനം വെച്ച് നമ്മൾ ഈ ചക്ക ഇങ്ങനെ വഴറ്റിയെടുക്കത്തില്ലേ, അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മൊത്തത്തിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പഴമൊക്കെ മേടിച്ച് ബാക്കി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ വേസ്റ്റ് ആക്കണ്ട. ഇതിൻ്റെ ജ്യൂസ് എടുത്താലും അതിൻ്റെ ബാക്കി വെച്ചിട്ടാണെങ്കിലും നമുക്ക് കാര്യം എന്താ വേസ്റ്റ് ആക്കാതെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി വെച്ചിട്ട് അങ്ങനെ വഴറ്റിയെടുക്കുന്നത് നമുക്കെന്തെങ്കിലും ഈ എന്താ പിടി അകത്തിങ്ങനെ വെച്ച്, പിടിയല്ലല്ലോ, കൊഴുക്കട്ട അതിനകത്ത് വെച്ചിട്ട് തേങ്ങയൊക്കെ വെക്കുന്ന പോലെ അതിനകത്ത് വെച്ചിട്ടുണ്ടാക്കാം. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ദോശയൊക്കെ പണക്ക് എടുക്കുമ്പോൾ അതിനകത്ത് വെച്ച് റോൾ ചെയ്ത്, ഇല്ലെങ്കിൽ ചപ്പാത്തിയായിട്ട് റോൾ ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമേ.
ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കണ്ട, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക.
അതെ അല്ലേ?
പിന്നെ ആകാറാകുമ്പോൾ ഇച്ചിരി ഇച്ചിരി കൊടുത്താൽ അവിടെ ഇരുന്ന് പറ്റിക്കോളും തന്നെ.
ആ, ഏത്തയ്ക്ക മാത്രം മഞ്ഞ കളറിലും ബാക്കിയൊക്കെ
ഉണ്ടാക്കി കഴിയുമ്പോൾ എല്ലാം ഒരേ കളറാണ്,
അതെ അല്ലേ?
ബ്രൗൺ കളറാവും, ഒരു ചുമപ്പ് വന്നില്ല.
ആ ആ. ഇനി ഫ്രണ്ട്സ്, നമ്മൾ ചെയ്യേണ്ട അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇത് അരിച്ചെടുക്കുന്നതാണ്. നല്ലതുപോലെ ആറിക്കഴിയുമ്പം നല്ലപോലെ ഒന്ന് ഉടച്ച് എടുത്തിട്ട് വേണം ഇതുപോലെ അരിച്ചെടുക്കാൻ. ഇച്ചിരി കൂടെ വലിയ അരിപ്പയോ അങ്ങനെ വല്ലതും ആണെങ്കിൽ പെട്ടെന്ന് തീരും. ഞാൻ ഇച്ചിരി ഇത് ചെറുതാണ്, കാപ്പിയൊക്കെ എടുക്കുന്ന കൂട്ടാണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റേ സാധാ നമ്മൾ പൊടിയൊക്കെ അരിക്കുന്ന അരിപ്പയ്ക്കകത്ത് ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ഭാഗമേ വീഡിയോ എടുത്തുള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സൗകര്യം അനുസരിച്ച് വലിയ അരിപ്പയ്ക്കകത്തൊക്കെ ഇട്ടപ്പം എന്താ ചെയ്തെടുക്കുക. അപ്പം നല്ല എളുപ്പമുണ്ടായിരിക്കും. ഇതേ ഫ്രണ്ട്സ്, അത്രയും പഴത്തിൻ്റെ ജ്യൂസ് എടുത്തപ്പോൾ നമുക്കിത് ഇത്രയും കിട്ടി. അപ്പം ഇതിൻ്റെ ബാക്കി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ജ്യൂസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ കുറുക്കി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം അമ്മ പറഞ്ഞത് എപ്പോഴും ഇളക്കി കൊടുക്കണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി വിട്ടാൽ മതി. അപ്പോൾ അതുപോലെ ഇളക്കി കൊടുത്തായിരുന്നു. പിന്നെ അവസാനമായപ്പം ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഇച്ചിരി കട്ടിയായി കഴിഞ്ഞതുകൊണ്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും. സാധനം ഇത്രയേ ഉള്ളൂ, പക്ഷേങ്കിൽ നല്ല എന്താ വെച്ചാൽ വേറെ ഒന്നും ചേരാത്തത് കൊണ്ട് നല്ല സാധനമാണ്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ ഒന്നും ഒട്ടും പേടിക്കണ്ട. ഞാനിത് കൂട്ടൊരു കുപ്പിക്കകത്തോട്ട് അരച്ചിട്ടത് ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളറ് തന്നെ കണ്ടോ, നമ്മളൊന്നും ചേർക്കാതെ തന്നെ നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം, എന്തിനാ വെറുതെ കളയുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ജാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ദേ നമ്മുടെ ഈ കുപ്പിയിൽ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. ഒത്തിരി പഴമൊക്കെ മിച്ചം വരുമ്പോഴാണ് നമുക്ക് ഈ കുപ്പി നിറച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ.
പിന്നെ ഫ്രണ്ട്സ്, ഞാൻ അത് കഴിഞ്ഞിട്ടിങ്ങനെ വെളിയിലോട്ട് വന്നപ്പോഴാണ് ഞാൻ നേരത്തെ ഇതൊരു 3-4 മാസമായിട്ട് വീണതാണ്. അപ്പോൾ ഇപ്പം നല്ലതായിട്ട് ഉണങ്ങി കിടക്കുക. അപ്പോൾ ചോറൊക്കെ വെക്കാൻ നമുക്ക് അടുപ്പയിലിടാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കയറി നമ്മുടെ കുറച്ച് പാത്രം കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടി കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. കുറച്ചും കൂടെ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു ഫ്രണ്ട്സ്, പക്ഷേ എങ്കിൽ എന്താ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഇവിടം കൊണ്ട് അങ്ങ് നിർത്തുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാനൊന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.